നമസ്തേ. മഹാഗണപതി സർവരെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരുപാട് സ്നേഹിച്ച വ്യക്തി നമ്മളെ വിട്ടുപോയാൽ നിങ്ങൾക്ക് വിഷമമാകുന്നുണ്ടോ? ഉണ്ടല്ലേ? ഞാൻ ഈ ചോദ്യം ചോദിച്ചത് മറ്റൊന്നും കൊണ്ടില്ല. പുറമേ നമ്മൾ പറയും, പെൺകുട്ടികൾ പറയും, അയാൾ പോകണമെങ്കിൽ പോകട്ടെ, എനിക്കെന്ത്, എനിക്കെൻ്റെ കാര്യം. ആണുങ്ങളും പറയും, അവൾ പോകണമെങ്കിൽ പോട്ടെ എന്ന്. പക്ഷേ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരിക്കലും അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അവർക്കെപ്പോഴും സങ്കടങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ഒരുപക്ഷെ നിങ്ങളത് കുറച്ച് നാൾ കഴിയുമ്പോൾ മനഃപൂർവ്വമായിട്ടത് മറക്കാൻ ശ്രമിക്കും, മറക്കുകയും ചെയ്യും. പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അതിനേതെങ്കിലും സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ സ്നേഹിക്കപ്പെട്ട വ്യക്തിയുമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലൂടെ നിങ്ങൾ കണ്ടു കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ആ നിമിഷം അത് വേദനിപ്പിക്കാൻ തുടങ്ങും. മാത്രമല്ല, ശക്തമായിട്ട് നിങ്ങളതിൽ സങ്കടപ്പെടുകയും ചെയ്യും. ജോലി ചെയ്യാൻ കഴിയില്ല, ഒന്നിലും ഉത്സാഹം ഉണ്ടാകത്തില്ല, എല്ലാത്തിലും ഒരു ദുഃഖം, ഒരു ഒരു വല്ലാത്തൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ചു വേണോ? വഴിയുണ്ട്. മൂർത്തിയുടെ അനുഗ്രഹത്താൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു കാര്യം, പറയുന്ന കാര്യങ്ങൾ അത് ചെയ്യുമ്പോൾ പരിപൂർണ വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്യുക. എൻ്റെ മൂർത്തികളെ നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ കണ്ടിട്ടുമില്ല. പക്ഷെ നിങ്ങൾ മൂർത്തികളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ വിളി അവർ കേൾക്കും. അത് അനുഭവത്തിൽ വരണമെങ്കിൽ വിശ്വാസത്തോടു കൂടിയിട്ട് അത് വിളിക്കുക. അങ്ങനെ വിളിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിരികെ വരും. ഒരു കാര്യം കൂടി അതിനകത്ത് ഞാൻ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അപ്രകാരം നിങ്ങൾ പ്രാർത്ഥിച്ച് അതിനുശേഷവും ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിലൊരു തടസ്സം അവിടെ ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള, ഇതിന് മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ കൂടെ ഒരു ആത്മാവ് എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? അത് ഈ ഭാഗത്താണ് അത് സത്യമാകുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മളിലേക്ക് ഏതെങ്കിലും ഒരു ഒരു ആത്മാവ്, ഒരു പ്രേതാത്മാവ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോശമായൊരു ശക്തി നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സാന്നിധ്യം അവിടെ ഉണ്ടാവും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭാര്യമാരോടാണ് ഞാനീ പറയുന്നത്. നിങ്ങളുടെ ഭർത്താവ് നല്ല സ്നേഹത്തിലിരിക്കവേ പെട്ടെന്ന് നിങ്ങളുള്ള സ്നേഹം കുറയുകയും നിങ്ങൾ അകലം പാലിക്കുകയും ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത് ചെല്ലുമ്പോൾ അവർക്കിഷ്ടമില്ലാതെ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അയാളെ നിയന്ത്രിക്കുന്ന മറ്റൊരു ശക്തി അയാളിൽ വന്നിട്ടുണ്ട്. ഈ ശക്തി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയിലൂടെ ആയിരിക്കാം സ്വാധീനിക്കുന്നത്. അപ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പുതിയ റിലേഷൻ ഉണ്ടാവും. അത് ഭർത്താവിൻ്റെ കുഴപ്പമല്ല, നിങ്ങൾ ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയും അരുത്. കാരണം ഈ പറയുന്ന ശക്തിയാണ് അവിടെ വില്ലനായി വരുന്നത്. ഇനി ശത്രുദോഷം ഇതിനകത്ത് വരുന്നതാണ്. കുടുംബപരമായിട്ട് നിങ്ങൾക്ക് ശത്രുവുണ്ടെങ്കിൽ അവർ നിങ്ങൾക്കെതിരെ ദുർമന്ത്രവാദം ചെയ്യും. സന്തോഷത്തോടുകൂടി കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് എതിരെ അവർ ചെയ്യുമ്പോൾ നിങ്ങളുടെ സന്തോഷമില്ലാതാവണം, സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാവണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മന്ത്രവാദം ചെയ്താൽ അതും ഈ പറയുന്ന രീതിയിലുള്ള പ്രേതാത്മാവ് എന്ന് പറയുന്ന ഭാഗത്തിൻ്റെ മറ്റൊരു തലമാണ്. ഇത് നിങ്ങളെ ബാധിക്കുമ്പോൾ നിങ്ങൾക്ക് ദുഃഖങ്ങൾ കൂടിക്കൂടി വരുന്നു. നമ്മളെ വാർത്തകളിൽ കേൾക്കാറില്ലേ, ആത്മഹത്യ ചെയ്യുന്നു, പുരുഷൻ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ സ്ത്രീ ആത്മഹത്യ ചെയ്തു. അയൽവക്കക്കാരോട് ചോദിച്ചാൽ പറയും എന്താണ് കാരണം എന്നറിയത്തില്ല, നല്ല സ്നേഹത്തോടെയാണ് അവർ കഴിഞ്ഞിരുന്നത്, നല്ല സ്നേഹമായിരുന്നു, സന്തോഷത്തോടെ കഴിഞ്ഞു, എന്തുകൊണ്ടാണെന്നറിയത്തില്ല എന്ന് പറയുന്നില്ലേ. പുറമേ നമുക്ക് സ്നേഹമായിട്ട് തോന്നുന്നതാണ്. പുറമേ ചില ആൾക്കാർ അഭിമാനബോധമൊക്കെ കൂടുതലുള്ള ആൾക്കാർ വീടിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ പുറത്ത് പറയില്ല ആരോടും. ഇതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്. ഇങ്ങനെ ഒരുപാട് ഇനി ഒരുപാട് മരണങ്ങൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നു ഇത്തരത്തിൽ. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്കിതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് പരസ്പരം, അത് ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, പരസ്പരം സ്നേഹമില്ലായ്മ തോന്നുമെങ്കിൽ, അകലം പാലിക്കുന്നു തോന്നുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുവെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ പ്രയാസപ്പെടരുത്. തീർച്ചയായിട്ടും ഭഗവാനെ മുറുകെ പിടിക്കുക, നന്നായി പ്രാർത്ഥിക്കുക. എൻ്റെ മൂർത്തികൾ നിങ്ങളെ എല്ലാവരെയും സഹായിക്കും. എല്ലാവരെയും എന്ന് ഞാൻ പറയുന്നത്, ഒരു ചോദ്യം വരും, ഈ പ്രപഞ്ചത്തിലുള്ള സർവരെയും സംരക്ഷിക്കുമോ? തീർച്ചയായിട്ടും സംരക്ഷിക്കും. എപ്രകാരമെന്നാൽ, ആരാണോ എൻ്റെ മൂർത്തികളെ മനസ്സിൽ ആരാധിക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത എൻ്റെ മൂർത്തികളെ ആരാണോ മനസ്സിൽ ആരാധിക്കുന്നത്, അവരെ വിശ്വസിക്കുന്നത്, അവരെ ഒരിക്കലും മൂർത്തികൾ കൈവിടില്ല. ഇതെൻ്റെ വാക്കും എൻ്റെ സത്യമാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, വളരെ ലളിതമായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകും. അതായത് പിണങ്ങിയിരിക്കുന്നവർ, അതായത് മിണ്ടാതിരിക്കുന്നവർ അങ്ങനെ ചെയ്താൽ ആ മിണ്ടും, അവർ സംസാരിച്ച് തുടങ്ങും. നിങ്ങളുടെ മൊബൈൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ആ ബ്ലോക്ക് മാറ്റി നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കും. എന്നിട്ട് പഴയതുപോലെ ആ ഒരു സ്നേഹത്തിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ കഠിനകരമായ രീതിയിൽ ഏതെങ്കിലും ഈ പറയുന്ന ഒരു ശല്യം, ഒരു മന്ത്രവാദമോ പ്രേതാത്മാവിൻ്റെ ശല്യമോ ഒക്കെ ഉണ്ടാവും. അതിന് പരിഹാരം ചെയ്ത് തന്നെയായിരിക്കണം മാറ്റേണ്ടത്, അല്ലാണ്ട് മാറില്ല. നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും രണ്ട് നാണയത്തുട്ടുകൾ കഴുകിയെടുക്കുക. വലത് കൈപ്പത്തിക്കകത്ത് വെച്ച് ഇടത് കൈ കൊണ്ട് അടച്ചു പിടിക്കണം. അടച്ചു പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ നാണയത്തൊട്ട് അക്കങ്ങൾ തമ്മിൽ ചേർന്നിരിക്കണം. അതായത് ആദ്യത്തെ നാണയം വയ്ക്കുമ്പോൾ അക്കം നമുക്ക് കാണുന്ന രീതിയിൽ വയ്ക്കുക. രണ്ടാമത്തെ അക്കം തിരിച്ച് കമഴ്ത്തി അതിൻ്റെ മുകളിൽ വയ്ക്കുക. അപ്പോൾ പരസ്പരം ചേർന്നിരിക്കും. അങ്ങനെ നാണയത്തൊട്ട് വെച്ച് ഇടത് കൈ കൊണ്ട് അടച്ചു പിടിച്ചുകൊണ്ട് നിങ്ങളുടെ പേര്, നക്ഷത്രവും വയസ്സും ആദ്യമായിട്ട് പറയുക. അപ്പോൾ മൂർത്തികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് പറയാനുള്ളത്. അത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ പേര് പറയുക, നക്ഷത്രം വയസ്സ് പറയുകയാണെങ്കിൽ പറയുക. അതിനുശേഷം നിങ്ങളുടെ ആവശ്യം പറയുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ ആവശ്യം കൃത്യമായിട്ട് അതിനകത്ത് പറയുക. എന്നിട്ടതൊരു ഡബ്ബയിൽ, ഒരു പ്ലാസ്റ്റിക് ഡബ്ബയിലോ കവറിലോ ഇട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കണം. ഇങ്ങനെ മുടങ്ങാതെ ചേർത്ത് കൊണ്ട് ആറ് ദിവസം നിങ്ങൾ ചെയ്യണം. ആറ് ദിവസം ചെയ്തിട്ട് പിന്നെ വരുന്ന വെള്ളിയാഴ്ച ഏതാണോ ആ വെള്ളിയാഴ്ച നിങ്ങളുടെ വീടിനടുത്ത് കാണുന്ന ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഈ നാണയത്തൊട്ട് അത്രയും കയ്യിലെടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ നാണയത്തൊട്ട് അതിൽ നിന്ന് ഓരോ നാണയത്തൊട്ട് ഓരോ പീഠത്തിലും വയ്ക്കണം. ഗണപതിക്കൊന്ന്, അവിടെ ബാക്കിയുള്ള ഉപദേവതകളുണ്ടാവും, എല്ലാത്തിലും ഇത് ഓരോ നാണയത്തൊട്ട് വയ്ക്കുക. ബാക്കി ഉള്ളത് ഭദ്രകാളിക്ക്, ഭദ്രകാളിയുടെ വഞ്ചിയിലാണ് സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മൂർത്തികളെ പരിപൂർണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് നിങ്ങളെ രക്ഷിക്കുന്നു എന്ന് തോന്നൽ എടുത്ത് ആ വിശ്വാസത്തിലെടുത്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥന മൂന്നാമത്തെയോ നാലാമത്തെ പ്രാർത്ഥന തീർച്ചയായിട്ടും മൂർത്തികൾ കൈക്കൊള്ളും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തെളിവും തരും. തെളിവെന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിലൊരു മാറ്റമുണ്ടാക്കിത്തരും. ഇത് വിശ്വാസത്തോടെ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. വിമർശിച്ചിട്ട് കഥയില്ല, എന്നെ കുറ്റപ്പെടുത്തിയിട്ടും കഥയില്ല.
എൻ്റെ മൂർത്തികൾ എന്താണോ പറയുന്നത് അത് തന്നെയാണ് നിങ്ങൾക്കും ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഒപ്പം ഉണ്ടാകട്ടെ. മൂർത്തികൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.